അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നിട്ട് നമ്മൾ ഫ്ലൈ ഓവർമൊക്കെ ഇങ്ങനെ സ്റ്റാർട്ടിങ് ആണ് ഭാഗം ഇങ്ങനെ കയറി നമ്മളെ കനോലി കനാലിനൊക്കെ വിട പറഞ്ഞ് ഇങ്ങനെ പോകുന്നിട്ട് ഇവിടെ പിന്നെ എന്താ പറയുക, വൈറ്റ് വാഷൊക്കെ ചെയ്ത് കുടിയിരിക്കലിന്റെ തലേന്ന് കാണുമല്ലോ നമ്മള് വൈറ്റ് വാഷൊക്കെ ചെയ്ത് കണ്ടല്ലോ. ഇപ്പൊ പന്തലിട്ടാ നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്ന അവസ്ഥ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റണ്ട. നമ്മളെ അപ്പാർട്ട്മെന്റ് ഇപ്പോഴും മാറ്റിയിട്ടുണ്ട്. നമ്മളെ എ സി കോച്ച് നമ്മളെ പണിക്കാരൻ്റെ വേണ്ട നിങ്ങൾ കണ്ടെയ്നർ കൊടുത്തിട്ടില്ലേ ആ പരിഗണി കുറു കുറുങ്ങാട്ട് റോഡ് അവർ നല്ലൊരു ചൊറുക്കുള്ള പെരൻ്റെ അവിടെ മഴക്കാറുണ്ട്, നല്ല മഴ. പക്ഷെ കേരളത്തിൽ പെയ്യാനായിട്ടില്ല. ജൂൺ ഇപ്പൊ രണ്ടാം തീയതി മൂന്ന് ഛേ July May May June July ഇല്ലേ, ഏയ് മെയിനാണല്ലേ അത്. ആ അതെ, എല്ലാ ഇടൊന്നുമില്ല മക്കളെ. രണ്ടാം തീയതി മൂന്നാം തീയതിയാണ്. പിന്നെ ഈ പണ്ട് ചൂണ്ടലിട്ടിരുന്ന പേരിന്റെ തൂമ്പത്തെ ഒരു മനുഷ്യൻ ആ ചെങ്ങായി ഇപ്പോൾ ഇറങ്ങിയിട്ട് ചേട്ടാ. എടാ ചെങ്ങായി എന്ത് പണിയാ, മഴക്കാറിങ്ങനെ കാണാണ്ടെങ്കിലേ ഭയങ്കര രസമാണ്. പക്ഷെ വെയില് പറഞ്ഞാൽ ഒന്നൊന്നര വെയിലാണ്. മറ്റേ കരിക്കുരങ്ങി രസമായ മോഡലായിക്കണേ. എന്തായാലും കുഴപ്പമില്ല, കാണാൻ നല്ല ചൊറുക്കുണ്ട്. ഇപ്പൊ തടിയൊക്കെ ഉണ്ട് മെലിഞ്ഞിട്ട് അടി അടിപൊളിയായിക്കണേ. അള്ളന്റെ അമ്മ. ഇപ്പൊ നമ്മളെ വേണ്ട ഇവിടെ പിന്നെ നമ്മളെ ചാരി കൊറേ കസാലകള് എന്താ പറയാ കൊറേ കൊണ്ടുവരാണ്ട്. എന്താണ് മക്കളെ ഈ കാണില്ലേ, കുട്ടികള് മറ്റേ സ്ലേറ്റില് പെൻസിലൊക്കെ വരക്കൂലേ, അതുപോലെ ഞങ്ങള് അത് നല്ല ടെന്നിങ് കണക്കിന് വലിപ്പമുള്ള സാമാനം കൊണ്ടാണ് വലിച്ചെറിഞ്ഞാണ് എത്ര പോലെ വലിപ്പമുള്ള സാധനങ്ങളാണ് അറിയോ. അപ്പൊ നമ്മളാ പെട്രോൾ പമ്പ് പിന്നെ നമ്മൾ ഈ ടെമ്പറേച്ചർ ചർച്ചിന്റെ അവിടെ ഇങ്ങനെ എത്തി. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഫ്ലൈ ഓവർ ഇങ്ങനെ പൊന്തുന്നോണ്ട് ഇവിടുന്ന് ഇതിന്മേൽ ചാടാനൊന്നും എന്തായാലും പറ്റൂല. ഇവിടുത്തെ അവസ്ഥകൾ പറഞ്ഞാൽ പിന്നെ ഈ പെട്രോൾ പമ്പിന്റെ ഇവിടെ ഇങ്ങനെ കുറച്ച് യൂട്ടാൻ താഴത്ത് താൽക്കാലികമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇപ്പത്തെ മോഡൽ ഡിസൈനില് ഇപ്പൊ എന്താ പെരകളൊക്കെ ഇപ്പൊ ഒരേ സ്ട്രക്ചറിലാണ് ഇപ്പൊ. പിന്നെ ഡിവൈഡർ ഒരു മീറ്ററാണ് നമ്മളെ പണി കഴിഞ്ഞതിന് ശേഷം കാണുന്നത്. പക്ഷെ ആ സൈഡ് സൈഡത്തെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒന്നേ പത്തോളൊക്കെ ഉണ്ടെന്ന്. ഇതാ പുതിയ petrol pump E B A R bar residence. ഇവിടെ ഒരു ബാറൊക്കെ ഉണ്ട് അല്ലേ? ആ പക്ഷെ മതില് അത് പൊളിച്ചു. നമ്മൾ അതാണ് നോക്കല്, ഏത് എവിടെ വീടിന്റെ മതില് മോഡല് ഡിസൈൻ ചെയ്ത ആ നമ്മള് മോഡല് നമ്മൾ ഏറ്റെടുക്കും. നമ്മൾ അങ്ങനത്തെ ഒരാൾക്കാരാണ്. ഏത് അതിന് മേലെ വേറൊന്നുമില്ല മക്കളെ. Life is beautiful and enjoy my life എന്ന് പറഞ്ഞ നമ്മുടെ ബാവ ഒരു കൊല്ലൊക്കെ ആയിട്ട് പോയിട്ട് വരും മക്കളെ. ഇനി വന്നിട്ട് കാണാം പൂരപ്പറമ്പിന്റെ താറാട്ട് പറഞ്ഞെങ്കിൽ രണ്ടാം കൂടെ അടിച്ച് ബിരിയാണി. ഏഹ് ഞാനും തോമസ് കുട്ടി അരിച്ച് പിരിഞ്ചിന്ന് അറിയില്ലേ, അതേമാതിരിക്ക്. ഇതിനെവിടെ കുറേ എന്താ പറയാ നമ്മളെ സൈക്കിൾ ഇങ്ങനെ പോണുണ്ടെങ്കിൽ യാത്രയാൻ സൂര്യാബിംബം. ഏയ് ശ്രീകണ്ഠൻ കുളങ്ങര ഭഗവതി ക്ഷേത്രം. അതിന് പിന്നെ സ്ഥലങ്ങൾ പോയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അന്നേ എനിക്ക് തോന്നുക ഇത്രയും സ്ഥലങ്ങൾ എങ്ങനെ കുറച്ച് സ്ഥലങ്ങളായിട്ട് പോയിട്ടുണ്ടാവും ചിലപ്പം. ഓവർ എന്തായാലും പോയിട്ടില്ല.
സൈക്കിൾ എങ്ങനെ എന്താ പറയുക, ഈ ponnani ഭാഗത്ത് ഇത് നമ്മളെ പുറത്ത് K N ആറിന്റെ പണിക്കാരാണ്. എല്ലാം നിങ്ങൾ വിചാരിച്ചണ്ട. ഏഹ് ഓൽക്ക് സംഭവം റൂമൊക്കെ പോയി വരാനൊക്കെ എളുപ്പം ഇപ്പൊ തന്നെയാണ്, എല്ലാം നടക്കൂലല്ലോ. അങ്ങനെ ഫ്ലൈ ഓവറിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്ക. പോട്ടെ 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 പോട്ടെ. ഇതിങ്ങനെ തൊടുകൾക്ക് ചാടി കിടക്കുക. ചിലയിടത്ത് ഇങ്ങനെ തൊടുക്കൊക്കെ ഇങ്ങനെ പത്തടി പത്തടി ഗ്യാപ്പ് ഇട്ട് ഇങ്ങനെ എട്ടടി എട്ടടി കോൺക്രീറ്റ്, മറ്റിടത്തൊക്കെ വാളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏ നമ്മൾ പറഞ്ഞിന്ന് അത്ര ഒരു മൊത്തം ക്ലോസ് ചെയ്യുന്നൊക്കെ പറഞ്ഞിന്ന് നമ്മളെ സർവീസ് റോഡിൽ നിന്ന് പൈസ കൊടുക്കാതെ ക്ലോസിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത്ര അത്ര മോശക്കാരല്ല തോന്നണേ ഇവിടൊക്കെ കണ്ടിട്ട്. നമ്മളെ സോതമാട് kottakkal Kakkad ഭാഗത്തൊക്കെ ഫുള്ള് ക്ലോസിങ് ആണെന്ന് അതിന്റെ ആൾ പണിക്കാർ പറഞ്ഞു. പക്ഷെ ponnani ഭാഗത്ത് നല്ല ചൊറുക്കുള്ള മനുഷ്യന്മാരുണ്ടായതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. ഞാനിങ്ങനെ ആലോചിക്കണ ഈ അമുക്കിനല്ലേ തൊള്ളയ്ക്ക് ഗ്രീസ് ഇട്ടുടനെ ശരിക്കും നമ്മളെന്താ പറയാ, നമ്മളെ ടൗണിലൊക്കെ ഇങ്ങനത്തെ ഫ്ലൈ ഓവറുകളാണ് വരേണ്ടത്. ഇപ്പൊ രണ്ടത്താണി അങ്ങാടിയിലൊക്കെ അപേക്ഷിച്ച് ഇങ്ങനെ വരികയാണെങ്കിൽ നല്ല ഉഷാറായിരുന്നു. കണ്ടെങ്കിൽ ഇവിടെ ഇവിടെ കണ്ട ഒരുപാട് വണ്ടികൾ നമുക്ക് ചോട്ട് നിർത്താം. ഒരു വൺ സൈഡ് തന്നെ പണികൾ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണല്ലോ. അത് നമ്മളെ രണ്ടത്താണിനൊക്കെ എന്താ പറയുക രണ്ടാക്കി മാറ്റി. പിന്നെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ മാറ്റങ്ങളൊക്കെ വന്നില്ല. ശരിക്കും ടൗണിൽ വരേണ്ട ഫ്ലൈ ഓവർ ഇങ്ങനെയാണ്. എന്താ പറയുക, എന്നാ അങ്ങാടിയിൽ എന്താ പാലത്തിൻ്റെ പാർക്കിംഗ് മറിച്ച് കിടക്കലും നിരോധിച്ചിരിക്കുന്നു. അത് കുഴപ്പമില്ല. എന്താ പറയുക, എത്ര പോരെ വണ്ടികൾ ഈ കടകൾക്ക് സാധനം വാങ്ങാൻ പിന്നെ വണ്ടികളൊക്കെ ക്ലോസ് ചെയ്ത് പോകണമെങ്കിൽ ഇങ്ങനത്തെ ഫ്ലൈ ഓവറും കാര്യങ്ങളൊക്കെ വരണം. അല്ലാതെ എന്താ കാട്ടണ കണ്ടെങ്കിൽ വെയിലുള്ളാതെ ഇങ്ങനെ ഓട്ടോറിക്ഷക്കാർക്കൊക്കെ സുഖമായിട്ട് ഇരിക്കാം. പണ്ട് ഇതിനെ കാലുകുത്തുന്ന ടൈമിൽ, ഫസ്റ്റ് കാലുകുത്തുന്ന ടൈമിൽ ആകെ വള്ളം കളിയായിട്ട് ആകെ എട്ടങ്ങാറാവും ജനങ്ങൾ. അപ്പൊ ഇനി പറഞ്ഞ രണ്ട് റോഡായിട്ട് ഇങ്ങനെ തീരാണ് കടകള്. പണ്ട് നട്ടപ്പാതിരൊക്കെ ഇവിടെ വന്നിരുന്നീന്ന് ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ. സോഡ വണ്ടി പോട്ടെ പോട്ടെ, കുറ്റിപ്പുറം കോഴിക്കോട്, തിരൂർ കോഴിക്കോട്, ഏത് റോട്ടിനും പോവാ. അതൊക്കെ ഏകദേശം നാല് മീറ്ററിലേറെ പൊന്തിയിട്ടുണ്ട്. എത്താ കഥലേ. അപ്പൊ നമ്മള് ഇവിടുന്ന് ഇങ്ങനെ എന്താ പറയാ, ഞാനിങ്ങനെ വന്നിട്ട് ഇപ്പൊ നമ്മള് നമ്മളെ റോട്ടിൽ ഇങ്ങോട്ട് കടന്നല്ലോ, ഇനി ഫ്ലൈഓവറിന്റെ മുകൾക്ക് പോണില്ല. അപ്പൊ ഞാൻ എന്തായാലും മക്കളെ നമ്മള് കുറ്റിപ്പുറം ഭാഗത്തൊക്കെ ഒരുപാട് വീട് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം നിന്റെ ചാകരക്കാരം പേടിച്ചണ്ട. എനിക്ക് തന്നെ വീട് ഞാൻ ഇല്ലാഞ്ഞിട്ട് ഞാൻ തന്നെ എല്ലാവരും നാട്ടുകാർ പറയും, വീട്ടുകാർ പറയും, സ്നേഹിതന്മാർ പറയും, എത്ര ചങ്ങായി ചടച്ചാവെന്നൊക്കെ ചോദിച്ചും. എന്ത് ചടപ്പ്. എന്തായാലും നിങ്ങളെ കയറും വർക്കത്തൊക്കെ ഉണ്ടാകട്ടെ. എന്തായാലും എന്തായാലും എല്ലാവരും ആണ്ടുകൊണ്ടും ഇഷ്ടപ്പെടും. പിന്നെ എന്താ കമന്റും കാര്യങ്ങളൊക്കെ അയക്കാൻ മറക്കില്ല കേട്ടോ. എന്തായാലും bappusworld ഇവിടെ അവസാനിപ്പിക്കുന്നു ഈ വീഡിയോ. അടുത്ത പുതുപുത്തൻ വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ. മക്കളതൊക്കെ പാടും തുരുമ്പിടിച്ചു പോവോ? എനിക്ക് ആ ആ കാര്യത്തിലാണ് ഭയങ്കര ടെൻഷൻ. എന്തരോ നമ്മളെ ഡിവൈഡറിന്റെ ഈ കമ്പി തുരുമ്പിടിച്ച കമ്പി നമുക്ക് ജീവിതകാലം വേണം. പക്ഷെ നമ്മള് ദുന്യാവില് അത്ര ഇല്ലെങ്കിലും കുറച്ച് ടൈമും കൂടി ഉണ്ടാവുള്ളൂ, ഇൻഷാ അള്ളാ ഉണ്ടാവുള്ളൂ. എല്ലാ മനുഷ്യന്മാരും പകുതിയൊക്കെ ആയുസ് എല്ലാവർക്കും കഴിഞ്ഞിക്കണ്.
ഏതായാലും ആവശ്യമുള്ളതൊക്കെ എല്ലാവർക്കും കൊടുക്കട്ടെ, എന്തായാലും കുഴപ്പമില്ല. ഇത് കണ്ടെങ്കിലേ പിന്നെ എത്ര അണ്ടർ പാസ് ഉണ്ട് അറിയോ? നമ്മളെ ചെമ്പ്രവട്ടം ഫ്ലൈ ഓവർ, ചെമ്പ്രവട്ടം ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അഞ്ചെണ്ണോളം ഉണ്ട്. അപ്പൊ അതിൽ ഫസ്റ്റ് വരുന്ന അണ്ടർ പാസ്സാണ് നമ്മൾ ഈ വരുന്നത്. ആയി ഏതാ അതിൻ്റെ ഉള്ളിൽ നിന്ന് ലോറി വന്ന കണ്ടങ്ങളെ, ഇതിന് വല്ല I T നമ്മൾ ഒരേ മാർക്കുണ്ടായിരുന്നു. പിന്നെ ഇവിടെയും ക്ഷേത്രങ്ങൾ, ഒരുപാട് ക്ഷേത്രങ്ങളുടെ ഭാഗമായിട്ടാ ഊരാന്തറ ക്ഷേത്രം അല്ലേ. ഐ മൂന്ന് കിടിക്കാച്ചിടി അമ്പുകളുണ്ട്. ആ നല്ല കഥ. തെങ്ങൊക്കെ ആകെ ഉണങ്ങിയിട്ട് ഇനി മഴ പെയ്യട്ടെ, മഴ പെയ്തിട്ട് കാണണം കുറച്ച് പരിപാടി. അങ്ങനെ ഫസ്റ്റ് അണ്ടർ പാസ്, അണ്ടർ പാസിലൊക്കെ എത്തൊക്കെ തമ്മാടിത്തരൊക്കെ എഴുതി വെച്ചിരിക്കണല്ലോ. എന്താ ബി ജെ പി എന്നോ? ബി ജെ പി അപ്പൊ ഈ അണ്ടർ പാസിന്റെ പണി എടുപ്പിച്ചേ ആർ എസ് എസ്. എന്താ ആരായാലും ബുദ്ധിയാത്ത വർഗങ്ങളാണ്. അണ്ടർ പാസുമ്മ ആരെന്ത് ചെയ്ത് വെച്ചാലും എനിക്ക് തീരെ പറ്റൂല. ആ ഏത് രാഷ്ട്രീയക്കാരായാലും ആരായാലും. എന്താ അണ്ടർ പാസ് ഒക്കെ നമ്മളെന്താ സ്വന്തമായിട്ട് നമുക്ക് പെയിന്റ് അടിച്ചിട്ട് ഇതാ ട്രെയിൻ മോഡലൊക്കെ പെയിന്റ് അടിച്ചുണ്ടാക്കാനുള്ളതാണ്. അതിന്മേ എന്നാലും നമ്മൾ കോഴിക്കോട് ഭാഗത്ത് എത്ര പോലെ സിനിമാ പോസ്റ്റർ നായ്ക്കൾ ഒട്ടിച്ചില്ലേ. എന്താ ചെയ്യാ? അപ്പൊ നാട് വളരണം, വീട് വളരണം, നമ്മളൊന്നാവണം. അങ്ങനെ ഒരു അണ്ടർപാസ് കഴിഞ്ഞ മക്കളെ. അപ്പൊ ഇവിടെയൊക്കെ പിന്നെ നമ്മളെ നാട്ടിലെ ചങ്കാള വീടാളൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളേരിയിലാവും. ഇപ്പൊ നമ്മളെ അടുത്ത് ഇപ്പൊ പ്രവാസികളൊന്നും ഇപ്പൊ ഇവിടെ എന്താ ഇതിന്റെ അടുത്തുള്ളവരൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല എന്റെ അഭിപ്രായം. അല്ല നമ്മളെ ക്രഷറൊക്കെ ആകെ തൂപ്പാനായ ഏ അല്ലേ. ഈശ്വരമംഗലം, ഈശ്വരമംഗലം നമ്മളാ സിനിമയിലൊക്കെ കേട്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ നമ്മളൊരു തോടിന്റെ മേൽക്കൂടെയൊക്കെ പോണ സർവീസ് റോഡുണ്ടല്ലോ, അതിന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ല. നല്ല ഉഷാറായി സംഭവം ഒരു വീതൊക്കെ. ഐ ഇവിടെ നാന അടക്കണ്ട കേട്ടോ, നല്ല നാനയാണ് നാനക്കാട്ടെ. പിന്നെ ഇങ്ങനെ നമ്മള് രണ്ടാമത്തെ ഫ്ലൈ ഓവറിന്റെ മുകൾക്ക് ഇങ്ങനെ പോവാണ്. അപ്പൊ എല്ലാവരും എന്താ പറയാ, പിന്നെ ഈ നടു റോട്ടിൽ നിന്ന് ഞാൻ കുറേ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. സിമെന്റിന്റെ ഗോഡൗൺ ആട്ടോ. നമുക്ക് കുറച്ചേ പോയേക്കാം. ഇവിടുന്ന് ഒന്നും കാണാനില്ല മക്കളെ. മാണിക്ക മലരല്ലേ തെങ്ങളൊക്കെ നോക്കണേ. അങ്ങനെ നമ്മള് ചെമ്പ്രോട്ട ജംഗ്ഷൻ കഴിഞ്ഞ ഫസ്റ്റ് അണ്ടർ പാസ് കഴിഞ്ഞ പിന്നെ രണ്ടാമത്തെ കിടിക്കാച്ചിടി അണ്ടർ പാസ്. പക്ഷെ ഇതിന്റെ പാർപ്പിന്റെ മുകൾക്ക് ഞാൻ നമ്മൾ പോയിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് അതിന്റെ അടിയിൽ വർക്കും കാര്യങ്ങളൊക്കെ എന്താന്ന് പറഞ്ഞാൽ മേലെ ആരെങ്കിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഡിവൈഡർ പെയിന്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. യോ ടേക്ക് ഡിവിഷൻ. പക്ഷെ ഇവിടെ മറ്റേ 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 ഇതുണ്ടാക്കുന്ന റിങ് ഉണ്ടാക്കുന്ന സ്ഥലം. ഇപ്പൊ അത് പെരമലാണ്, ഇത് കിണറ്റിലല്ല ഇപ്പൊ ആൾക്കാരുണ്ട്. ഇത് നമ്മൾ ഒരടിക്ക് കട്ട് ചെയ്യിപ്പിച്ച് കാണ്ട് ആൾക്കാർ പെരമലാണ് ഇടിച്ചത്. പോട്ടെ മോനെ, കാറ് പോണ സ്ഥലം ഉണ്ടല്ലോ. എന്താ ഇപ്പൊ ഇന്നെങ്ങനെ നോക്കിയിട്ട് ചെമ്പത്തൂങ്ങൂരും അല്പമൊന്നുമില്ല. നമ്മളെ നമ്മളെ സാധാ സീതാ. ആ ആരാന്റെ കാറിലായാലും ഞാൻ ഒരട്ടെങ്കിലും പോവും. ഏ എന്നിട്ടിങ്ങനെ ഓൺ അടിച്ചണം. കാറ് പോയിട്ടൊക്കെ എത്ര പോലെ ദിവസമായി മക്കളെ. കഴിഞ്ഞ കൊല്ലത്തെ പോയതാണ് സ്നേഹിതന്മാരൊപ്പം.
ഈ പണി കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ നമ്മള് ഒന്ന് കഴിഞ്ഞില്ല, രണ്ടാമത്തെ അതെ ഇവിടുന്നാണ് നമ്മളെ മറ്റേ എന്താ പറയാ ഇവിടേക്കൊക്കെ പോകാൻ പറ്റും. ഇവിടേക്ക് മറ്റേ ഒരു റോഡുണ്ടല്ലോ, ഏതോ ഒരു ഏയ് എന്താ റോഡിന്റെ പേര് വൈ തിരിച്ച് ഡിവൈൻഡർ അസീസ്. ഐ ഇവിടെ പതിനൊന്ന് മീറ്റർ. പിന്നെ ഇവിടെ ഇങ്ങനെ തൂമ്പ് ഇങ്ങനെ ഓരോന്ന് തള്ളി തള്ളി നിൽക്കണ അതിലൊക്കെ ലൈറ്റ് പറ്റുക, സീറ്റ് ലൈറ്റ്. പിന്നെ ഈ അണ്ടർപാസിന്റെ ഭാഗത്തേക്ക് നമുക്ക് ഈ അമ്പൊന്നും കാണാൻ സീറ്റ് ലൈറ്റ് അടിക്കും ഇസടുക്കും അസടുക്കുള്ള സീറ്റ് ലൈറ്റുകൾ വെച്ച ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പൊ അതിന്റെ പണികളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അള്ളാന്റെ അമ്മ ടേക്ക് ഡിവിഷൻ. അണ്ടർപാസിന്റെ ഉള്ളിൽ കൂടി ആരൊക്കെ വരുന്നുണ്ട് നോക്കാം നമ്മള്. അപ്പൊ നരീപ്പറമ്പ് ഹൈവേ ജംഗ്ഷന്റെ അണ്ടർപാസിന്റെ ഭാഗം ഉണ്ടല്ലോ. പക്ഷെ എന്താല്ലേ കണ്ടേ, അണ്ടർപാസ് പെയിന്റിംഗ് ഒന്നും കഴിഞ്ഞിട്ടെങ്കിലും കാണാൻ നല്ല ചൊർക്കില്ലേ. അപ്പോൾ നരീപ്പറമ്പെന്ന് യാത്ര പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് ഇങ്ങനെ. എന്താല്ലേ ഇവിടെ പിന്നെ ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. ആദ്യ കാലഘട്ടത്തിലൊക്കെ വിളിച്ചിരുന്ന ഒരുപാട് ഞങ്ങളുടെ അല്ലേ എത്തല്ലേ. നമ്മളിങ്ങനെ നമ്മളെ രണ്ട് കര മുട്ടിച്ചാനായിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് നമ്മൾ മണ്ടാണ് രണ്ട് തല. അതിന്റെ ഇടയിൽ നമ്മൾ ചിലപ്പോൾ അവസാനമായിട്ട് പോകും. അതോടുകൂടി ആ യുഗം കഴിഞ്ഞു, പിന്നെ അടുത്ത യുഗം, പിന്നെ അടുത്ത തലമുറ വരും ഇങ്ങനെ ഇതേമാതിരി അവസ്ഥ ഇങ്ങനെ ചെയ്യും. ഇതന്നെ അവസ്ഥ അല്ലേ. ഇതിൽ എന്ത് ഒന്ന് പഠിച്ച തെങ്ങുപറമ്പക്കാരെ കത്തിച്ചു പഠിച്ചോനെ. ഇതിലിപ്പോ പ്രത്യേകിച്ച് ഇപ്പൊ എന്താ പറയാ, ഇതില് വേറെ ഒന്നുമില്ല. കുറെ ഉണ്ടാക്കിക്കാണ്ട് ആൾക്കാർ യുഗം അവസാനിക്കുമ്പോ ആ യുഗമായിട്ട് അതുണ്ടാക്കിയ കുറെ ആൾക്കാർ പണിക്ക് പോവാതെ അധ്വാനിക്കാണ്ട് നിൽക്കുന്ന ആൾക്കാർ. നിങ്ങളെ നിങ്ങളെ മാറ്റി പറയില്ലല്ലോ, ചില ആളുകളെ കാര്യം പറഞ്ഞേ. അവിടേക്ക് ഒരുപാട് ലൈറ്റുകൾ തന്നെ. നമ്മൾ മൂന്നാമത്തെ അണ്ടർപാസ് നരീപ്പറമ്പ് കഴിഞ്ഞ് പിന്നെ നമ്മളിനി മൂന്നാമത്തെ അണ്ടർപാസ് എത്തി. ഇത് വൺ സൈഡുള്ള, വൺ സൈഡ് ഇല്ല, വൺ സൈഡ് പാടാണ്. പാടം കാണാൻ ഭയങ്കര ചൊറുക്കുണ്ടാ. ആ അല്ല എന്റെ അമ്മ കച്ചുണ്ടല്ലോ. നമ്മൾ മൂന്നാമത്തെ അണ്ടർപാസ് ആയിട്ട് കാര്യ ഇത് ഒരേ പോയിസിൽ ഇങ്ങനെ ക്യാമറ പിടിച്ച് തരില്ലേ. പിന്നെ രാവിലെയാണ് മക്കളെ ഇതിന്റെയൊക്കെ ഏറ്റവും ചൊറുക്കുള്ള ഭാഗം എന്താണ്, നമ്മളെ പ്രവാസികളുണ്ടല്ലോ, നമ്മുടെ പ്രവാസി മുത്തുമണിയാള് എല്ലാവർക്കും എന്താ പറയാ ഹൃദയമായ സ്വാഗതം. നമ്മൾ ഒരുപാട് ഇടങ്ങേറായിട്ട് ജോലി ചെയ്യണ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ചിലപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അവ പോട്ടെ പോട്ടെ. അതങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു പറഞ്ഞപ്പോ ponnani വെസ്റ്റ്, ponnani വെസ്റ്റ് ആയാലും എന്ത് ചേമ്പിലെ വെസ്റ്റ് ആയാലും കണ്ട സ്റ്റിക്കർ ഒട്ടിച്ചിക്കണേ. പിന്നെ ഇവിടെ മോലിയരെ പ്രസംഗം. ആൾക്കാർക്കൊന്നും നേരം പോലത്തില്ല. ഒരു സാധനം ഉണ്ടല്ലോ, ഒരു യുഗം ഉണ്ടല്ലോ, മരയൊക്കെ നിലനിർത്താൻ തന്നെ വില അയക്കൂല. അമ്മാരി പ്രശ്നമാണേ. എത്താ കഥ, വല്ലാത്ത ജാതി അല്ലേ. മറിയുന്നൊരു മുന്നൊരു മുല്ല, പരിപാലനമായൊരു മുല്ല, പരിപാലനമായൊരു ആസർ മുല്ല, ഒരു മുല്ല ഇവിടെ വെള്ളടിയാണ്, വെള്ളടി, ഭയങ്കര വെള്ളടി. അതിങ്ങനെ അണ്ടർപാസിന്റെ ഡ്രെയിനേജിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടുവിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒരുപാട് ഡ്രെയിനേജ് വേണം. പാടത്തെ ഇതാ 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 തച്ചു വലിച്ചു ഒരു സാധനം ഉണ്ടാക്കുക, പിന്നെ താഴെ തച്ചു വലിച്ചു അതാ. പിന്നെ ഇവിടുന്നാണ്ട് തോട്ടിക്ക് മരണ്ടാച്ചിട്ടാണ് നമ്മൾ ഇത്രയും ഡിവൈഡറുകൾ ടക്ക ടക ടകാച്ചിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടാ. അല്ലാ, തോടിന്റെ മേൽക്കൂടി അപ്പൊ നമ്മൾ പോണത് മക്കളെ. ഇതിനുള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ ദുന്യാവിൽ ഇനി കുടുങ്ങും. ഇനി മീനൊക്കെ അണ്ടർപാസിന്റെ ഉള്ളിലാവും. മീനാൾക്കാരെ അണ്ടർപാസ് ഉണ്ടാക്കി കൊടുത്തിന് വില ഇവര് ഇവര് എന്ത് മനുഷ്യന്മാരറിയോ, ഇവര് വല്ലാത്ത ജാതിയാണ്. ഇവരൊക്കെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ നോക്കി എല്ലാവർക്കും അണ്ടർപാസ്. ചുരുങ്ങിയത് എന്താടാ, malappuram ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് റീച്ച് ചെയ്യുന്ന ഭാഗം ഇവിടെ എന്നൊക്കെ പറഞ്ഞു. ഇതിന് മുന്നേ റി- പണി കഴിഞ്ഞ ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പൊ വേറെ കാണൽ തുടങ്ങി നമ്മള്. അങ്ങനെ കായിപ്പ എന്താണ് ആ കോലത്തിലായിപ്പ അവസ്ഥ. ഇതാ പകുതിക്ക് റോഡ് അടച്ചില്ലേ, റോഡ് അടച്ചു. ആ സൈഡ് നമ്മൾ ഫ്രീ ആക്കി വിട്ടു. അപ്പൊ നമ്മൾ കുറച്ചാൾ പോയി നോക്കാം, എന്താ അവസ്ഥ നോക്കാം. അങ്ങനെ നമ്മളിങ്ങനെ പോന്ന് പോന്നേ എന്താ മൂന്നാമത്തെ അണ്ടർപാസ് കഴിഞ്ഞ് കുറച്ചുകൂടി പോകുന്ന എന്താ പറയുക. പിന്നെ നിങ്ങൾ ഈ ഒരേ മാർക്ക് കണ്ടില്ല, ചെമ്പ്രട്ടം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് മൂന്നെണ്ണം കണ്ടപ്പോ ചെമ്പ്രട്ടം ജംഗ്ഷൻ അടക്കം നാലെണ്ണം കൂട്ടിക്കോളി. അപ്പൊ നമ്മള് അഞ്ചാമത്തേക്കാണ്. കല്യാണം ഉണ്ടല്ലോ. ആ ഓണടിച്ച് പോറ്റെ പോറ്റെ ഓ ഒന്നുകൂടി ഉണ്ട്. എത്ര പോരെ നമ്മളെ റോഡൊക്കെ മക്കളെ ഏഴ് മീറ്ററോളം ഗ്യാപ്പ് ഉണ്ട്. രണ്ട് വണ്ടിക്ക് അടുപ്പിച്ച് പോവാ. പിന്നെ എന്തിനാ നിങ്ങൾ ഈ ബേജാറാവണേ അല്ലേ? ഹേ, അത്രയും ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാ. പിന്നെ എന്തിനാ ബേജാറാ? ഉണക്കത്തെങ്ങ് വെട്ടിക്കാളി മക്കളെ. അണ്ടർപാസിന്റെ മുകളിൽ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടില്ല, കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കാണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ബ്രോസ്റ്റ്. പിന്നെ അത് നമ്മളെ സൂപ്പർ മാർക്കറ്റാണ്, തുറന്നിട്ടില്ലല്ലോ രാവിലെ തന്നെ. നമ്മളെ ഇങ്ങനെ നമ്മളെ ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്ന സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, അതാണ്. അപ്പൊ നമ്മളെ നാല് നാലാമത്തെ അണ്ടർപാസ് അയങ്കലം കണ്ടങ്ങള് എന്താല്ലേ അഴിങ്കലം. അത് നമ്മളെന്താ പറയുക, തവന്നൂർ അയങ്കലം. അതിനാൽ പണ്ട് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ, അപ്പോ അതല്ല ഇതാണ്, ഇതല്ല അതാണെന്ന്. അയങ്കലത്തിന്റെ ഒരു ഫോട്ടോ എടുത്ത കേട്ടോ മക്കളെ. അപ്പൊ എന്താ പറയുക, ഈ അയങ്കലത്തിന്റെ സ്പെല്ലിങ് തെറ്റിയായിരുന്നു ഞാൻ മാറ്റി എഴുതി. മാറ്റി എഴുതിയപ്പോഴാണോ അത് പിന്നെ അതിനും പ്രശ്നം, ആകെ പ്രശ്നം. അങ്ങനെ നമ്മളിങ്ങനെ കുറ്റിപ്പുറം ഭാഗത്തേക്കാണ് ഇഞ്ഞു പോണേ. അതെന്താ നമ്മളെ ഒരേ മാർക്കായിട്ട് പോണ കുറേ ഐറ്റംസ് വീഡിയോസിൽ ഇങ്ങനെ പോണെന്തരോ. ഇനി നമ്മൾ പാർട്ട് പാർട്ടായിട്ട് പോയില്ലെങ്കിൽ നിങ്ങൾ പറയും എന്നെ അന്തൊക്കെ വിളിച്ചു. നിങ്ങൾ എനിക്കറിയാം, പണ്ട് അവിടുന്ന് ഒരു വീഡിയോ കാണും, പിന്നെ കുറച്ച് പുറത്തുനിന്ന് വേറെ വീഡിയോ കാണും. അതായത് പേരെ പേരൊക്കെ പോയിക്കണു തോന്നണേ. അല്ല സുബാനല്ല, ചെമ്പത്തൂങ്ങിനെ കാട്ടി ഹൈറ്റിൽ പതിന പതിനാല് മീറ്ററിലേറെ ഹൈറ്റുണ്ട്. ആ ലൈറ്റുകൾ എന്താ ഇപ്പുറത്തേക്കും അപ്പുറത്തേക്കും കത്തും, നല്ല രസം ഉണ്ടാവും. രാത്രിയൊക്കെ ലൈറ്റ് ചെയ്യാത്ത വണ്ടിയിലൊക്കെ പോകട്ടാ. അക്കളെ ടാക്സ് മറ്റേ പിരിവൊക്കെ കൊടുത്താൽ എന്താ ഇത്രയും ചൊറുക്കിൽ ഇങ്ങനെയൊക്കെ എന്താ പറയുക, ഗൾഫിൽ മാത്രം പ്രവാസികൾ വാങ്ങിയാൽ പറയും തള്ളും. ചങ്ങായി അവിടെ ആറ് വരി റോഡാണ്, പത്ത് വരി റോഡാണ്. അതിനും കൂടാണ്ട് ഒരു എക്സിറ്റാണ് തിരിഞ്ഞാൽ അഞ്ച് കിലോമീറ്റർ പോകണം എക്സിറ്റ് തിരിഞ്ഞ് വരാനെന്നൊക്കെ. അപ്പൊ നമ്മൾ പറയും വല്ലാത്ത തള്ളാണ് നിങ്ങൾ തള്ളണേന്ന്. അപ്പൊ ആ തള്ളല്ല, നമ്മളെ നാട്ടിൽ അങ്ങനെ തന്നെയാണ്. ഇനി എക്സിറ്റ് ആയിട്ടും അണ്ടർപാസിനും ഇറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ നാലഞ്ച് കിലോമീറ്റർ ഒക്കെ പോകേണ്ടി വരും. അപ്പൊ ആ തള്ളു ഇവിടെയും തള്ളാം നമുക്ക്.
ആ എന്താ പതി എത്ര പോരൊരു ഗ്യാപ്പാണ് സുബാനല്ലാ.
മക്കളെ, പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പറഞ്ഞ് കുറേ നേരമായില്ല. എന്തൊക്കെ എത്തിയെന്ന് അറിയാം? നമ്മൾ ഇങ്കലം ഭാഗത്ത് ഇങ്ങനെ എത്തൂര. നമ്മളെന്താ പറയാ, നമ്മൾ ചമ്രവട്ടം ജംഗ്ഷൻ ഇങ്ങനെ പോകുന്നൊരു അഞ്ചോളം എന്താ പറയുക അണ്ടർ പാസുകൾ ഒതുങ്ങിയിട്ടുള്ള നമ്മളെ ponnani ബൈപ്പാസ് ഉണ്ടല്ലോ, ഒരുപാട് നീണ്ട് നിവർന്ന് ഇങ്ങനെ കെടുക്കല്ലേ, അല്ലാത്ത ജാതി ഒരു തള്ളായില്ലേ. എന്തായാലും മക്കളെ ഈ വീഡിയോ ഇങ്ങനെ വല്ലാണ്ട് പോയിട്ട് അതിന്റെ പേര് തീരുമാനം നമ്മ കുറ്റിപ്പുറം പാലത്തിന്റെ കെടുക്കാച്ചിട്ട് വീഡിയോ മാതിരി നാലാണ്ട് പേരാ. അതാവൂലെ എല്ലാം നല്ലത്. എന്നാ എല്ലാവരും ഒരു ബൈ, ടാറ്റ, ടി യു.